ഹായ് എവരിബഡി. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കൊടുത്ത ക്യാപ്ഷൻ ഇതായിരുന്നു: എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ ഒരാളെ ഞാൻ കണ്ടെത്തിയില്ല എന്നുള്ളതായിരുന്നു. സാധാരണ നമ്മളൊരു സബ്ജക്റ്റോ അല്ലെങ്കിൽ മീൻസ് ഒരു കണ്ടൻറ്റ്, അതിപ്പോൾ ഒരു സോഷ്യൽ വിഷയ ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു സോഷ്യലായ ഒരു കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഏതെങ്കിലും നെഗറ്റീവ് അനുഭവങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമുക്കതിനൊന്നും റീച്ചില്ല റീച്ചില്ല. നേരെ മറിച്ച് നമ്മൾ വെറുതെ വെറുതെ ആയാലും നമ്മളിപ്പോൾ പലരും പലതും പറയാത്തത് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ആ ഒരു ഇതിലായിരിക്കും പലരും അത് നമ്മളടുത്ത് പറയാത്തത്, ഏത് ഓപ്പണായിട്ട് പറയാത്തത്. ഞാനിപ്പോൾ എൻ്റെ മീഡിയ വഴി പറയുന്നു, അത്ര തന്നെ. അപ്പോൾ കേരളത്തിലെ ലൈംഗിക ദരിദ്രവാസികളായ, ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഫാമിലി മാൻമാരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരും ആൻറ്റി ലവേഴ്സും ഏഴാം ക്ലാസ് മുതൽ അങ്ങോട്ടുള്ളവരും ക്യാപ്ഷൻ മാറിക്കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് നോക്കുക. കമൻറ്റോ, ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി, എവിടെ, എങ്ങനെ, എപ്പോ. അതായത് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഒരൊറ്റ ചിന്തയുള്ളൂ, കിട്ടുമോ, വരുമോ, തരുമോ. എന്തിനാ നിങ്ങൾ ഇത്ര തരം താഴുന്നത്? ഒരു വ്യക്തി ഒരു സബ്ജക്റ്റ് ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ എല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല. അത് മിക്കവാറും ആരും അങ്ങനെ ആയിരിക്കൂല, അങ്ങനെ ആയിരിക്കൂല. ഒരാളെ സാഹചര്യം നിങ്ങൾ വിലയിരുത്തുന്നില്ല, ഒരാളെ ഒരു തരത്തിലും ഒരാളെയും ജീവിക്കാൻ വിടുന്നില്ല സ്ത്രീകളെ കേരളത്തിൽ. ഇതെന്തൊരു സമൂഹം! ഒരു വളരെ നന്നായിട്ട് പാട്ട് പാടുന്നൊരു സ്ത്രീനെ വി ഐ പീസിനെ അറിയില്ല.
ഒരു ഭർത്താവ് മരിച്ചിട്ട് ഒരു ലേഡി അവരെ മക്കളെ നോക്കാനോ അവരെന്തിനോ ആയിക്കോട്ടെ, അത് തികച്ചും അവരെ പേഴ്സണൽ, അവരെ ആർക്കും പിന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരെ മാന്തി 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 അവരാ മാന്തലൊക്കെ ഓവർകം ചെയ്യുന്നു. അതേപോലെ ഇപ്പോൾ ഈ സിനിമ ഫീൽഡുമായിട്ടൊരു ലേഡീനെ വല്ലാണ്ട് ഹരാസ്മെൻറ്റ് ചെയ്യുന്നു, വീഡിയോസ് കാണുന്നു. ഈ സ്ത്രീകളെ അംഗീകരിക്കാൻ എന്താ നിങ്ങൾക്കിത്ര മടി? ഒരു സ്ത്രീനെ ഉപദ്രവിച്ചിട്ട് ഏ ഉപദ്രവിച്ചവൻ്റെ ഒപ്പരം കൂടിയിട്ട് പിന്നെ അവിടെ അങ്ങ് കൊത്തിപ്പിടിക്ക വെട്ടിപ്പിടിക്ക സാമ്രാജ്യം എന്ന് നിങ്ങളങ്ങനെ ധരിക്കുന്നുണ്ടോ? ഉണ്ടോ? എല്ലാ സ്ത്രീകളും പ്രതികരിക്കാതിരിക്കുന്നു. ഏറ്റവും പുറകുന്നാണ് ശക്തമായ ശബ്ദം വന്നത്. ഇത് പബ്ലിക്കിനുള്ളൊരു പാഠമാണ്. ഏറ്റവും പുറകുന്ന് അതിശക്തമായൊരു ശബ്ദം വന്നു. ബാക്ക് ബെഞ്ചേഴ്സ് എന്നെല്ലാം പറയുന്ന പോലെ. എന്ത് നഷ്ടപ്പെട്ടാലും പ്രതികരിക്കും, എന്ത് നഷ്ടപ്പെട്ടാലും പ്രതികരിക്കും, എവിടെ വരെ പോയാലും പ്രതികരിക്കും. കൊല്ലുന്നുണ്ടെങ്കിൽ കൊല്ലാം. പിന്നെ ആഗ്രഹങ്ങൾ പറയുമല്ലോ. ഇപ്പോൾ സാധാരണ ഒരാളാഗ്രഹം ചിലപ്പോൾ ഇത് ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് വിത്ത് കുറച്ചും കൂടി ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു തുണയായിരിക്കാം, സപ്പോർട്ട് അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സെക്സിന് വേണ്ടി മാത്രമായിരിക്കാം, മെയിൽ ഓർ ഫീമെയിൽ, പണത്തിന് വേണ്ടിയായിരിക്കാം, പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കാം. എല്ലാം വ്യത്യസ്ത തലങ്ങളാണ്. ഇതെല്ലാം കൂടി ഒരാളെ കൂട്ടി വായിക്കുന്നതാണ് ചിലരുടെ കണ്ണിലെ ഏറ്റവും വലിയ തെറ്റ്. ഒരു സ്ത്രീ ശബ്ദിച്ച് എന്തുകൊണ്ടാ ശബ്ദം നിങ്ങൾക്ക് ഇത്ര ഇറിറ്റേഷൻ ആവുന്നത്? ഒരു സ്ത്രീ പ്രതികരിച്ചാൽ എന്താ നിങ്ങൾക്ക് ഇത്രത്തോളം അസ്വസ്ഥത? അവരെ അങ്ങ് അടിച്ചമർത്തി അവരെ പേരിൽ കുറച്ച് കള്ളക്കേസൊക്കെ കൊടുത്ത് അവരൊരു ഭാഗത്തങ്ങ് ഒതുക്കി ഏ അവരെ എന്നേക്കുമായിട്ട് അവരെ ജോലിയും ഉപജീവന മാർഗമൊക്കെ കളഞ്ഞ് അവരെ ഒരു മൂലയിലിരുത്തണം. അല്ലെങ്കിൽ മേലാളൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ പോകണം. നമ്മളങ്ങോട്ട് വിളിച്ച് പറയണം, സംഘടന നേതാക്കന്മാരോട് കാണാം, വരാം എന്നൊക്കെ നമ്മൾ പറയണം. അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചെന്ന് ഞാൻ മുന്നേ പറഞ്ഞതാണ്. നിങ്ങൾ കഴിയുന്ന പോലെയൊക്കെ ചെയ്തോ എന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാണ്. ഇനിയും പേരുകൾ പറയാനുണ്ട്, ഇനിയും പേരുകൾ പറയാനുണ്ട്. ആ പേരുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാറും നാറും. എൻ്റെ വായ ഡെറ്റോളിട്ട് കഴുകേണ്ടി വരും. നിങ്ങൾ നാറും. ഈ ശബ്ദിക്കുന്ന സ്ത്രീകളെ അംഗീകരിക്കാൻ എന്താ ഇത്ര വിഷമം? കൂടുതൽ ശബ്ദിക്കും, കൂടുതൽ പൊതു ജനങ്ങളിലേക്ക് ഇറങ്ങും, കൂടുതൽ ശബ്ദിക്കും. ഓപ്പോസിറ്റ് ചെയ്യാൻ ആളുണ്ടാവട്ടെ, അവിടെയാണ് നീതി. ഓപ്പോസിറ്റ് ചെയ്യാൻ ആളുണ്ടാവട്ടെ, അവിടെയാണ് ബലം കൂടുതൽ. ശത്രു എപ്പം ശക്തനാവുന്നതാണ് നിനക്കിഷ്ടം. നമ്മൾ തുല്യശക്തിയോടെയൊക്കെ ഏറ്റുമുട്ടി, അല്ലെങ്കിൽ ഒരു പടി മേലെ നിൽക്കുന്ന ഒരു ശത്രുവോട് ഏറ്റുമുട്ടുമ്പോൾ നമുക്കൊരു വേറെ തന്നെ അതൊരു ഇൻസ്പിരേഷനാണ്, നമുക്കൊരു ഒരു ഒരു ത്രില്ലാണത്, അതൊരു ത്രില്ലാണ്. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ കൂടെ ഇഷ്ടമുള്ളത് ചെയ്ത് ഇഷ്ടം പോലെ എൻജോയ് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രതികരിച്ച് പ്രതികരിക്കുന്ന ആളെ കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ശരീരത്തിനും മനസ്സിനും തൃപ്തിയാവുന്ന പോലെ ജീവിക്കും. അതുകൊണ്ട് ദരിദ്രവാസികൾ മറ്റേ കമൻറ്റും കൊണ്ടൊന്നും വരണ്ട. അരിയാഹാരം തന്നെ ഞാനും കഴിക്കുന്നത്, കേട്ടല്ലോ. പിന്നെ ഈ പരാതി കൊടുത്തവരെ കാട്ടി പ്രതികരിച്ചവരെ കാട്ടി എ വൺ സാധനം കയ്യിലുണ്ട്. ഓക്കേ.